Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ അപ്രതീക്ഷിതമായിട്ട് നെല്ലിശ്ശേരിയിലേക്ക് വരികയാണ് അനൂപ്. അനൂപിനെ അവിടെ കണ്ട എല്ലാവരും ഒന്ന് ടെൻഷനാകുന്നു. സേതു അനൂപിനോട് പറയുന്നുണ്ട് കയറിയിരിക്കേ എന്നൊക്കെ. എന്നാൽ അനൂപ് പറയുന്നു, എനിക്ക് സച്ചി ഒന്ന് കാണണം, സച്ചിയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, സച്ചി ഒന്ന് പുറത്തേക്ക് വരാമോ? അപ്പോഴും എല്ലാവരും വളരെ ടെൻഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് നന്ദനുമായി വന്നുകൊണ്ടിരിക്കുകയാണ് അർച്ചന. ഇവരുടെ പിന്നാലെ ഹരിഹരൻ പിള്ളയുമുണ്ട്. പ്രദീപെ വേഗം പോയെന്ന് അർച്ചന ഡ്രൈവറിനോട് പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ടെൻഷനോടെ ഇവർ തിരിഞ്ഞു നോക്കുന്നു. ഇവരുടെ പിന്നാലെ ഹരിഹരൻ പിള്ള വരുന്നുണ്ടോ എന്നും ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ സേതു സച്ചിയെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ് അനൂപ്. അനൂപ് സംസാരിക്കുന്നതിന് മുമ്പേ തന്നെ സച്ചി അങ്ങോട്ട് പറയുന്നു, എനിക്കറിയാം അനൂപേട്ടൻ എന്താണ് എന്നോട് പറയാനുള്ളതെന്ന്. അച്ഛനും അമ്മയും ഇവിടെ വന്നത് ഞാനും കൂടി പറഞ്ഞിട്ടാണ്. ഇപ്പോ ഇവിടെ ആർക്കും അവരോട് ഒരു പിണക്കവും ഇല്ല. എല്ലാവരും തമ്മിൽ സംസാരിച്ച് പഴയതുപോലെയായി. അപ്പോഴാണ് അനൂപേട്ടൻ വന്നത്. എല്ലാവരും പറഞ്ഞു തീർത്ത് ഒരു പ്രശ്നം സോൾവാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അനൂപേട്ടനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, ഇനിയെങ്കിലും എല്ലാം മറന്നൂടെ അനൂപേട്ട എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നു. അത് വളരെ സ്നേഹത്തോടെ സച്ചിയുടെ കൈകളിൽ പിടിച്ചാണ് അനൂപ് സംസാരിക്കുന്നത്. സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ അനൂപിന്റെ കണ്ണ് നിറഞ്ഞു. അനൂപേട്ടൻ എന്തിനാ കരയുന്നത് എന്ന് സച്ചി ചോദിച്ചു. എന്തു പറ്റി അനൂപേട്ട? ഇത് കേട്ട് അനൂപ് പറയുന്നു, ഇതുവരെ ഞാൻ കരയാതെ പിടിച്ചു നിന്നു. അതിന് മാത്രം എന്തുണ്ടായി അനൂപേട്ട? കാര്യം പറയുന്ന സച്ചി പറയാം. അതിനു മുമ്പ് സച്ചിയോട് എനിക്ക് മാപ്പ് പറയണമെന്ന് അനൂപ്. മാപ്പോ? എന്തിന് എന്ന് സച്ചി ചോദിക്കുന്നു. അത് ഒരു കാര്യത്തിനുമല്ല, പല കാര്യങ്ങൾക്കാണ്. തെറ്റിദ്ധരിച്ചതിൽ, അകറ്റി നിർത്തിയതിൽ, വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ടും മനസ്സിനെ നോവിച്ചതിന്. ഞാൻ ഇത്രയും നാൾ കരുതിയതൊന്നും അല്ല സച്ചി ലോകം. ഞാൻ മനസ്സിലാക്കിയതുപോലെ അല്ല ആളുകൾ. പല തിരിച്ചറിവുകളും മുറിപ്പെടുത്താറാണ് പതിവ്. അങ്ങനെ മനസ്സ് മുറിഞ്ഞൊരവസ്ഥയിലാണ് ഞാനിപ്പോ. ഞാൻ ഒരുപാട് അനുഭവ സമ്പത്തുള്ള ആളാണെന്നും എന്നെക്കൊണ്ട് എല്ലാം സാധിക്കുമെന്നും ഞാൻ കരുതി. പക്ഷേ ചിലത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്തതാണെന്ന് അനുഭവം മനസ്സിലാക്കുന്നു. സച്ചി പറയുന്നുണ്ട്, അനുപേട്ട അനുപേട്ട പറയുന്നത് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. എന്തെങ്കിലും പ്രശ്നത്തിലാണോ അനുപേട്ടൻ? ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, സന്തോഷമാണ്, തിരിച്ചറിവിന്റെ സന്തോഷം. ഞാൻ ഇന്നൊരാളെ കണ്ടിരുന്നു. അയാൾ പറഞ്ഞു എന്റെ ഒമ്പത് ലക്ഷം രൂപയുടെ ബാധ്യത തീർത്ത ആളെക്കുറിച്ച്. ഇത് കേട്ടപ്പോഴാണ് സച്ചിക്ക് ആ കാര്യം മനസ്സിലായത്, എന്തുകൊണ്ടാണ് അനൂപേട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. അനൂപ് വീണ്ടും പറയുന്നു, അതറിഞ്ഞപ്പോൾ മുതൽ ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എന്നെയും എന്റെ കുടുംബത്തെയും ആത്മഹത്യയിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഞാൻ ഇതുവരെ വില കൽപ്പിക്കാത്ത ഒരാളാണെന്നറിഞ്ഞപ്പോ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. ഒരു രൂപ ചെലവാക്കിയാൽ നൂറ് രൂ മുന്നൂറ് പേരോട് പറയുന്ന ഈ സമൂഹത്തിൽ എങ്ങനെയും ആളുകളുണ്ടോ എന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി. എപ്പോഴെങ്കിലും എന്നോട് ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ സച്ചി നിനക്ക്? ഇത് കേട്ട് സച്ചി പറയുന്നു, അനുപേട്ട, അനുപേട്ടന്റെ ഈ നന്ദി വാക്കിലും മാപ്പ് പറച്ചിലും ഞാൻ വല്ലാണ്ട് ചെറുതായി പോവാണ്. ഒരു അപരിചിതനോട് സംസാരിക്കുന്ന പോലെയാ എനിക്ക് തോന്നുന്നത്. എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ മുടക്കുന്ന പണത്തിന് എന്തിനാ അനൂപേട്ടൻ നന്ദി പറയുന്നത്? ഞാൻ ചെയ്തതിന് പകരം അനൂപേട്ടൻ ഒന്നും ചെയ്യണ്ട. ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ എന്നെ ഒഴിവാക്കാതിരുന്നാൽ മാത്രം മതി. അന്ന് എനിക്ക് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. ഇത്ര ബുദ്ധിമുട്ടും അത്യാവശ്യം വന്നിട്ടും എന്നോട് ഒരു വാക്ക് പോലും ആരും പറയാതിരുന്നതും എന്നെ അകറ്റി നിർത്തിയതിനും. അനൂപേട്ടൻ എന്നെ വില കൽപ്പിച്ചില്ലെങ്കിലും അന്നും ഇന്നും എന്നും എൻ്റെ സ്വന്തമാണെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. അകൽച്ചയും അവഗണനയും നിങ്ങൾക്ക് മാത്രമായിരുന്നു അനൂപേട്ട. അനൂപേട്ടൻ നന്ദി പറഞ്ഞതിനർത്ഥം ഞാനും ആ കുടുംബവും തമ്മിൽ ഒമ്പത് ലക്ഷം രൂപയുടെ ബന്ധമേ ഉള്ളൂ എന്നാണോ? ഇനി ഒമ്പത് ലക്ഷമല്ല തൊണ്ണൂറ് ലക്ഷമായാലും അവിടെ ഒരു അത്യാവശ്യം വന്നാൽ ഞാൻ അനൂപേട്ടൻ അനൂപേട്ടനൊപ്പം മുന്നിൽ തന്നെ കാണും. അത് ദയാനന്ദൻ മാഷിന്റെ മരുമകനായിട്ടും അനൂപേട്ടന്റെ സഹോദരി ഭർത്താവുമായിട്ടും അല്ല, ഏട്ടനും അനിയനും ഒക്കെയായിട്ട്. ഞാൻ ചെയ്ത പ്രവൃത്തി അനൂപേട്ടൻ ഇപ്പോൾ പ്രശംസിച്ചപ്പോൾ മറന്നുപോയ ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ പോലും അറിയാതെ നിങ്ങളെ സഹായിക്കാൻ നിന്ന ആളാണ് എൻ്റെ ഭാര്യ. കൂടെ താമസിക്കുന്ന എനിക്ക് ബുദ്ധിമുട്ടാകും എന്ന് കരുതി അവൾ സ്വർണം എടുത്തു തരാൻ തയ്യാറായി. ആ മനസ്സ് എങ്ങനെയാ ഞാൻ കണ്ടില്ല എന്ന് നടിക്കുന്നത്? ഞാനാണ് അനൂപേട്ടന്റെ ബാധ്യത തീർത്തതെന്ന് ഈ നിമിഷം വരെ ഞാൻ അവളെ അറിയിച്ചിട്ടില്ല. അവളെ എന്നല്ല, ആരെയും ഇനിയും അങ്ങനെ തന്നെ മതി. ഒരു രൂപ മുടക്കിയിട്ട് നൂറ് നൂറ് പേരോട് പറയാൻ ഞാൻ മുടക്കിയത് എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണല്ലോ. എന്നോട് മാപ്പ് നന്ദിയൊന്നും അനൂപേട്ടൻ പറയണ്ട. പറ്റുമെങ്കിൽ അർച്ചനയോട് ക്ഷമിച്ചാൽ മാത്രം മതി. അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതൊരു ഭാഗ്യമായി കരുതുന്ന ആളാണ് ഞാൻ. അവളെ അവൾ എനിക്ക് തന്നത് നിങ്ങളും. ആ നന്ദിയിൽ നിന്നോട് എനിക്ക് പലതും ചെയ്യാനുണ്ട്. അതുകൊണ്ട് അനൂപേട്ടൻ അർച്ചനയോട് എല്ലാം ക്ഷമിക്കണം. അത്രയും പറഞ്ഞ് സച്ചി അകത്തേക്ക് കയറി പോകുന്ന വിഷമത്തോടെ നിൽക്കുകയാണ് അനൂപ്. ഇതേ സമയം ഹരിഹരൻ പിള്ള അവന്തികയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ അവന്തിക ഫോൺ എടുക്കുന്നില്ല. നന്ദൻ രക്ഷപ്പെട്ടു എന്ന വാർത്ത പറയാനായിരുന്നു അവന്തികയെ വിളിക്കുന്നത്. എന്നാൽ ഒരു തരത്തിലും അവന്തിക ഫോൺ എടുത്തില്ല. അർച്ചനയൊക്കെ വളരെ സ്പീഡിൽ തന്നെ നന്ദനെയും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒടുവിൽ അവർ നെല്ലിശ്ശേരിയിലേക്ക് എത്തിയിരിക്കുന്നു. നന്ദൻ നന്ദന്റെ വീട്ടിലെത്തിക്കഴിഞ്ഞു. കാറിൽ നിന്നും ഇറങ്ങിയ നന്ദൻ ആ വീടിന്റെ മുറ്റത്ത് നിന്ന് വീട്ടിലേക്ക് ഒന്ന് നോക്കുകയാണ്. അതും ഒരു പുഞ്ചിരിയോടെ സന്തോഷത്തോടെ. അർച്ചനയും സന്ധ്യയും ഇറങ്ങി. നന്ദേട്ട അകത്തേക്ക് വാ എന്ന് വിളിച്ച് അർച്ചനയും സന്ധ്യയും അകത്തേക്ക് കയറി പോകുന്നു. സന്തോഷത്തോടെ നന്ദനും പുറകെ പോകുന്നുണ്ട്. മൂന്ന് പേരും നെല്ലിശ്ശേരി വീട്ടിലേക്ക് കയറി വരുന്നു. വളരെ സന്തോഷത്തിൽ ആ പടി കയറുകയാണ് നന്ദൻ. അർച്ചനയും സന്ധ്യയും അകത്തേക്ക് കയറി. വാ നന്ദേട്ട എന്ന് പറയുന്നു. പുഞ്ചി സന്തോഷത്തോടെ, വളരെ സന്തോഷത്തോടെ തന്നെയാണ് നന്ദനും വരുന്നത്. ഈ സമയത്ത് മാഷും കമലയും ഒക്കെ ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പോകാൻ തുടങ്ങിയപ്പോഴാണ് അർച്ചനയ്ക്ക് അവിടെ വന്ന് നിൽക്കുന്നത്. മോളെ നീ എത്തിയോ? നിന്നെയും കൂടി കണ്ടിട്ട് പോകാമെന്ന് കരുതിയാ ഞങ്ങൾ ഇവിടെ ഇരുന്നതെന്ന് അർച്ചന. സ്നേഹ നന്ദ നന്ദനെ കണ്ടതും ഓടി നന്ദന്റെ അടുത്തേക്ക് വന്നു. നന്ദനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് സ്നേഹ. ഇവർക്കൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല. അതായത് മാഷിനും കമലയ്ക്കും മീരയ്ക്കും ആതിരയ്ക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സ്നേഹ സേതുവിനെ വിളിക്കാൻ പോകുന്നു. സേതു കിടക്കുകയായിരുന്നു. അച്ഛാ അച്ഛാ, അവിടെ അവിടെ നമ്മുടെ നന്ദേട്ടൻ വന്നു എന്ന് സ്നേഹ പറഞ്ഞതും ഒരു ഞെട്ടലോടെ സേതു ബെഡിൽ നിന്നും എണീറ്റിട്ട് ഓടി പുറത്തേക്ക് ഇറങ്ങുന്നു. അച്ഛനെ കാണാനുള്ള സന്തോഷത്തിൽ നിൽക്കുകയാണ് നന്ദൻ. അങ്ങനെ നന്ദനെ കണ്ടുമുട്ടുകയാണ് സേതു.
സേതുവും നന്ദനും കെട്ടിപ്പിടിക്കുകയാണ് വളരെ സന്തോഷത്തോടെ. വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് സേതു. മോനെ, എവിടെയായിരുന്നടാ ഇത്രയും നാളും? ഞാൻ എല്ലാം പറയാച്ചാ എന്ന് കരഞ്ഞുകൊണ്ട് സേതുവും നന്ദനും. ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഇനി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഈശ്വര, എന്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സേതു പറയുന്നു. എനിക്ക് എന്ത് പറയണമെന്ന് നിൽക്കുന്ന നിൽക്കിൽ ഞാനങ്ങ് മരിച്ചു പോയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ മോനെ എന്നൊക്കെ സേതു പറയുന്നു. അച്ഛ എന്ന് പറഞ്ഞ് നന്ദൻ വീണ്ടും കരയുന്നുണ്ട്. ആ സമയം സച്ചിയും അവിടേക്ക് ഇറങ്ങി വരുന്നു. സച്ചിയും നന്ദനെ കാണുകയാണ്. സന്തോഷത്തോടെ നിൽക്കുകയാണ് സച്ചിയും. സച്ചിക്കൊക്കെ വിശ്വസിക്കാൻ കഴിയുന്നില്ല ഈ കാഴ്ച. നന്ദേട്ട എന്ന് വിളിച്ചപ്പോൾ ഇറങ്ങി വാടാ എന്ന് നന്ദൻ. അങ്ങനെ അവർ രണ്ടുപേരും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇതൊക്കെ കണ്ട അർച്ചനയ്ക്കും സന്തോഷമാകുന്നുണ്ട്. മാഷിനും കമലയ്ക്കും എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സേതു. മാഷേ, കമലെ, ഇതാണ് എന്റെ മകൻ നന്ദൻ. ഇത് സച്ചിയുടെ ഭാര്യയുടെ അച്ഛനും അമ്മയാണെന്ന് പറഞ്ഞ് അവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഒന്ന് അവിടേക്ക് സന്ദീപും വരുന്നുണ്ട്. സന്ദീപിനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നന്ദേട്ടാ എന്ന് പറഞ്ഞിട്ട് അവിടെ ഓടിയെത്തി നന്ദനെ കെട്ടിപ്പിടിച്ചു. എടാ, നിങ്ങളൊക്കെ ഒന്ന് കാണാനും ഇതുപോലെ ഒന്ന് കെട്ടിപ്പിടിക്കാനും എത്ര വർഷമായിട്ട് ആഗ്രഹിക്കുന്നെന്നറിയോ? സേതു പറയുന്നു, നിന്നെ കണ്ണു നിറച്ചെന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, ഞാൻ കൊതിച്ചു. എങ്കിലും നിനക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരുന്നു ഞങ്ങൾ. നീ എന്നെങ്കിലും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പോഴും ഇവിടെ കാത്തിരിക്കുന്ന ഒരാളുണ്ട്, അവന്തിക. ഇത് കേട്ടതും നന്ദന്റെ മുഖം മാറി. അർച്ചനയുടെയും അവളുടെ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിന്റെയും ഫലമായിരിക്കും നിന്നെ ഇവിടെ എത്തിച്ചത് എന്ന് സേതു പറയുന്നു. അവന്തികെ മോളെ എന്ന് സേതു വിളിക്കുന്നു. അവന്തിക അവിടേക്ക് വന്നപ്പോൾ ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. കൂടെ അനഘയുമുണ്ട്. വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് രണ്ടുപേരും. അനഘയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അനഘയ്ക്ക് സന്തോഷമാകുന്നുണ്ട് നന്ദനെ കാണുമ്പോൾ. മോളെ അവന്തികയെ, മോൾക്കിത് വിശ്വസിക്കാനാകുന്നില്ല എന്ന് എനിക്കറിയാം. എനിക്കും ഇതേ അവസ്ഥയായിരുന്നു ആദ്യം. നന്ദ, നീ പോയതിനു ശേഷം ഇവള് നടത്താത്ത നേർച്ചകളൊന്നുമില്ല. എനിക്ക് എപ്പോഴും അവന്തികയെ കാണുമ്പോൾ ഒരു കുറ്റബോധം മനസ്സിൽ വന്ന് നിറയുമായിരുന്നു. എന്റെ മകൻ കാരണം ഇവിടെ സംഭവിച്ച ദുരന്ത ദുരിതത്തെപ്പറ്റി. പക്ഷെ ഇനി അതിന്റെ ആവശ്യമില്ലാന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഏറ്റവും ഭാഗ്യമുള്ള അച്ഛൻ ഞാനാണ്. മോനെ, നീ ഇത്രയും നാള് എവിടെയായിരുന്നു എന്ന് സേതു ചോദിക്കുന്നു. എന്നെ പോലെ തന്നെ ഇവിടെ എല്ലാവർക്കും അതറിയാൻ ആഗ്രഹമുണ്ട് മോനെ. സച്ചിയും എന്ന് ചോദിക്കുന്നു. അതെ ഏട്ടാ, ഞങ്ങൾ ആരും ഒന്ന് കാണാതെ ഒന്ന് സംസാരിക്കാതെ ഇത്രയും വർഷം ഏട്ടനെ എങ്ങനെ ജീവിക്കാൻ തോന്നി, ഏട്ടനെ എങ്ങനെ ജീവിക്കാൻ സാധിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ് സച്ചി. എല്ലാത്തിന്റെയും മറുപടി എന്റെ കയ്യിലുണ്ട്, ഞാനത് പറയാം എന്ന് നന്ദൻ. ഇവിടെ അച്ഛനുമായി പിറങ്ങി പിണങ്ങിപ്പോയത് അപ്പോഴുള്ള ദേഷ്യത്തിൽ മാത്രമായിരുന്നു. പക്ഷേ പിന്നീട് നടന്നതൊക്കെ എന്നെ പോലും ഞെട്ടിക്കുന്ന സംഭവങ്ങളായിരുന്നു. ആ കാര്യങ്ങൾ അവന്തിക ഓർക്കുന്നു. ഇടയ്ക്ക് തിരിച്ചു വരണമെന്നുള്ള അതിയായ എൻ്റെ ആഗ്രഹവും അച്ഛനെ നിങ്ങളെയും കാണണമെന്നുള്ള ആഗ്രഹവും ഒപ്പം ജീവിക്കണമെന്നുള്ള ആഗ്രഹവുമാണ് എന്നെ വീണ്ടും ഇവിടെ എത്തിച്ചത്. ധാരാളം കഷ്ടപ്പാടുകളും ദുരിതവും അനുഭവിച്ചിട്ടാണ് ഞാൻ ഇവിടെ തിരിച്ചു വന്നിരിക്കുന്നത്. എൻ്റെ ഈ തിരിച്ചുവരവിന് ഒരു ഉദ്ദേശമുണ്ടെന്ന് മാത്രം ഇപ്പോൾ എല്ലാവരും അറിഞ്ഞാൽ മതി. ഇവിടെ പോയതിനു ശേഷവും ഇപ്പൊ ഇവിടെ വന്നത് വന്നതിലുമുള്ള എൻ്റെ ജീവിതം ഒരിക്കലും ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒന്നാണ്. ഉണ്ടായതിനെല്ലാം കാരണക്കാരി എൻ്റെ ഭാര്യ അവന്തികയാണെന്ന് നന്ദൻ പറയുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. അച്ഛൻ നേരത്തെ പറഞ്ഞത് ഞാൻ ഒന്നുകൂടി ആവർത്തിച്ചു എന്നേ ഉള്ളൂ. എൻ്റെ ഭാര്യയായി നിന്റെ കാരുണ്യം കൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത് എന്ന് മാറ്റി പറയുകയാണ് നന്ദൻ. അച്ഛൻ പറഞ്ഞതുപോലെ നിന്റെ പ്രാർത്ഥനയും നേർച്ചകളും കൊണ്ട് എനിക്കറിയാം നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. നന്ദിയുണ്ട് ഒരുപാട് എന്ന് നന്ദൻ അവന്തികയുടെ അടുത്തിൽ വന്ന് പറയുന്നു. എൻ്റെ താലിയും കഴുത്തിലിട്ട് എനിക്ക് വേണ്ടി നീ കാത്തിരുന്നു എന്നറിയുമ്പോൾ ഒരു ഭർത്താവ് എന്ന നിലയിൽ എനിക്ക് ഭയങ്കര അഭിമാനമാണ് എൻ്റെ ഭാര്യയെക്കുറിച്ച് ഓർത്ത്. എൻ്റെ അച്ഛനെയും സഹോദരങ്ങളെയും കാണുന്നതോടൊപ്പം എനിക്ക് ഈ വീട്ടിൽ വെച്ച് കാണേണ്ട ഒരു മുഖമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അത് എൻ്റെ ഭാര്യയായ നിന്റെ ഈ മുഖമായിരുന്നു. ഇതിനൊക്കെ ഇതൊക്കെ കേട്ട് തലതാഴ്ത്തി നിൽക്കുകയാണ് അവന്തിക. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന്റെ ജീവൻ നഷ്ടപ്പെടുത്താനും നഷ്ടപ്പെടുത്തിയ ജീവൻ പിടിച്ചു നിർത്താനും സാധിക്കുന്ന ഒരു കാര്യം എൻ്റെ അമ്മയെക്കുറിച്ച് എൻ്റെ അച്ഛൻ പറയുമായിരുന്നു. അതിനർത്ഥം എനിക്ക് അന്ന് മനസ്സിലായില്ല എങ്കിലും ഇപ്പൊ മനസ്സിലാകുന്നുണ്ട്. അവന്തികയെ കെട്ടിപ്പിടിക്കുകയാണ് നന്ദൻ എല്ലാവരുടെയും മുന്നിൽ കാണിക്കാൻ വേണ്ടി. എന്നിട്ട് അവന്തികയുടെ ചെവിയിൽ പറയുന്നു, നീ രക്ഷപ്പെട്ടെന്നാണോ കരുതുന്നത്? നിന്നെ ഞാനിപ്പോ കൊല്ലാൻ പോവുകയാണെന്ന് നന്ദൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് നന്ദനെ തള്ളി മാറ്റിയിട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.